ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ജൂൺ ഇരുപത്തി ആറാം തീയതി വ്യാഴാഴ്ച. നമ്മൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയ പ്രതിഷ്ഠ പുതുക്കാനായിട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. സാധാരണ മുപ്പത്തിമൂന്ന് ദിവസം ഒരുങ്ങിയിട്ടാണ് ആദ്യത്തെ വിമലഹൃദയ പ്രതിഷ്ഠ വിശുദ്ധ ലൂയിസ് ഡി മോൺഫോർട്ടിൻ്റെ നിർദ്ദേശപ്രകാരം എല്ലാവരും പുതുക്കാറ്. അങ്ങനെ പുതുക്കിയവർക്ക് പിന്നീട് മൂന്ന് ദിവസം കൊണ്ട് ഒരുങ്ങി നമ്മൾ വിമലഹൃദയ പ്രതിഷ്ഠ പുതുക്കാവുന്നതാണ് എന്ന് എന്നുമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ മൂന്ന് ദിവസം കൊണ്ട് ഒരുങ്ങി വിമലഹൃദയ പ്രതിഷ്ഠ പുതുക്കാനായിട്ട് തീരുമാനിക്കുന്നത്. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ നിത്യസഹായ മാതാവിനെ കുറിച്ച് കേൾക്കും, ഈശോയുടെ തിരുഹൃദയത്തെക്കുറിച്ച് ധ്യാനിക്കും, വിമല ഹൃദയ പ്രതിഷ്ഠയ്ക്ക് ഒരുങ്ങും. നാളെ തിരുഹൃദയത്തിൻ്റെ തിരുനാളാണ്. മനുഷ്യരോടുള്ള സ്നേഹത്താൽ കത്തിജ്വലിക്കുന്ന ഈശോയുടെ തിരുഹൃദയം മേരി മാർഗരറ്റ് അലക്കോക്കിന് കൊടുത്ത ദിവ്യദർശനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈശോയുടെ തിരുഹൃദയം ഭക്തി കടന്നു വരുന്നത്. നാളെ തിരുഹൃദയ തിരുനാളാണ്, ഒപ്പം നിത്യസഹായ മാതാവിൻ്റെ തിരുനാൾ കൂടിയാണ്. ഇന്ന് നിത്യസഹായ മാതാവിനോടുള്ള ഭക്തി കടന്നു വന്നത് നമുക്ക് ചിന്തിക്കാം. മാതാവിൻ്റെ സ്തുതിക്കായി നടത്തപ്പെടുന്ന നൊവേന പ്രാർത്ഥനകളിൽ ഏറ്റവും പഴക്കമുള്ള പ്രാർത്ഥനയാണ് ഈ നിത്യസഹായ മാതാവിനോടുള്ള നൊവേന. പൗരസ്ത്യ ദേശമായിട്ടുള്ള ക്രീറ്റിൽ നിന്നാണ് ഈ ചിത്രവും മാതൃഭക്തിയുമൊക്കെ തുടങ്ങാനായിട്ടിട വന്നത്. അത് പതിനഞ്ചാം നൂറ്റാണ്ടിൻ്റെ അന്ത്യത്തിലാണ് ഈ ചിത്രവും അതിൻ്റെ വണക്കവുമൊക്കെ റോമിലെത്തിയത്. റോമിലെ വിശുദ്ധ മത്തായിയുടെ ദേവാലയത്തിലെ പ്രധാന അൾത്താരയ്ക്ക് മുകളിലായിട്ട് ഈ ചിത്രം പ്രതിഷ്ഠിക്കണമെന്ന് പരിശുദ്ധ അമ്മ ഒരു പിഞ്ചു ബാലികയെ അറിയിച്ചു. ഈ നിത്യസഹായ മാതാവിൻ്റെ ചിത്രം എന്ന് പറയുമ്പോൾ വിശുദ്ധ ലൂക്കാ സുവിശേഷകൻ വരച്ച പരിശുദ്ധ അമ്മയുടെ ചിത്രം, അതിനോട് വളരെ സാമ്യമുള്ളതാണ് ഈ നിത്യസഹായ മാതാവിൻ്റെ ചിത്രം. ലൂക്കാ സുവിശേഷകൻ വരച്ചിട്ടുള്ള ചിത്രത്തിൻ്റെ തന്നെയാണിത്. ഈ ചിത്രം ഇവിടെ പ്രതിഷ്ഠിക്കണം, വിശുദ്ധ മത്തായിയുടെ ദേവാലയത്തിലെ പ്രധാന അൾത്താരയിൽ പ്രതിഷ്ഠിക്കണമെന്ന് അമ്മ ഒരു പാവം കുഞ്ഞു ബാലികയെ അറിയിച്ചു.
ഈ മത്തായി വിശുദ്ധ മത്തായിയുടെ ദേവാലയം സ്ഥിതി ചെയ്യുന്നത് Mary Major, Saint John Lateran Basilica ഇവരുടെയൊക്കെ മധ്യത്തിലാണ്. അന്ന് ഈ വിശുദ്ധ മത്തായിയുടെ ദേവാലയത്തിൻ്റെ മേൽനോട്ടം അഗസ്റ്റിനിയൻ സന്യാസ വൈദികർക്കായിരുന്നു. അങ്ങനെ ആ ദേവാലയത്തിൽ അമ്മയുടെ ചിത്രം ഒരു മൂന്ന് നൂറ്റാണ്ട് കാലത്തോളം വണങ്ങി വരികയായിരുന്നു. റോമിലെ ഈ ചിത്രം നിത്യസഹായ മാതാവ് അങ്ങനെ തന്നെയാണ് അറിയപ്പെട്ടിരുന്നത്. പിന്നീട് പരിശുദ്ധ അമ്മ ഈ ബാലികയ്ക്ക് വെളിപ്പെടുത്തി കൊടുത്തതാണ് കേട്ടോ ഈ പേര് നിത്യസഹായ മാതാവ് എന്നുള്ളത്. ഫ്രഞ്ച് പട്ടാളം വിശുദ്ധ മത്തായി ശ്ലീഹയുടെ ദേവാലയം നാമാവശേഷമാക്കിയതിനെ തുടർന്ന് ഈ ചിത്രം അഗസ്റ്റിനിയൻ വൈദികരുടെ സാന്താമരിയ ഇൻ പൊസ്തരളായിലെ ആശ്രമത്തിലേക്ക് മാറ്റി പട്ടാളം വന്നപ്പോൾ. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി അറുപത്താറ് വരെ ഈ ചിത്രം അവിടെ ആരാലറിയപ്പെടാതെ ഇരുന്നു. അങ്ങനെ അജ്ഞാതമായിരുന്ന ഈ അത്ഭുത ചിത്രം കണ്ടുപിടിച്ചത് റിഡംപ്റ്ററിസ്റ്റ് വൈദികർ. അവർ മത്തായി ശ്ലീഹായുടെ നശിക്കപ്പെട്ട ദേവാലയത്തിൻ്റെ സ്ഥാനത്ത് പുതിയൊരു ദേവാലയം പണി കഴിപ്പിച്ച് വരുമ്പോഴാണ് ഈ ചിത്രം കണ്ടെടുക്കുന്നത്. അങ്ങനെ പിയൂസ് ഒമ്പതാമൻ മാർപ്പാപ്പയുടെ കൽപ്പന പ്രകാരം ആ ചിത്രം പൂർവ്വസ്ഥാനത്ത് പ്രതിഷ്ഠിച്ച് വണങ്ങാൻ തുടങ്ങി. അപ്പോൾ ഈ ചിത്രത്തിൻ്റെ സംരക്ഷണ ചുമതല ഏൽപ്പിച്ചത് റിഡംപ്റ്ററിസ്റ്റ് വൈദികരെയാണ്. ഒമ്പതാം പിയൂസ് പാപ്പ റിഡംപ്റ്ററിസ്റ്റ് വൈ വൈദികരെ ചിത്രത്തിൻ്റെ ചുമതല ഏൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു, നിത്യസഹായ മാതാവ് ലോകത്തിലെമ്പാടും അറിയപ്പെടാൻ നിങ്ങൾ പരിശ്രമിക്കുവിൻ എന്ന്. അപ്പോൾ ചിലർക്കെങ്കിലും തെറ്റിദ്ധാരണയുണ്ട് ഇത് ഈ നിത്യസഹായ മാതാവിൻ്റെ വണക്കം റിഡംപ്റ്ററിസ്റ്റ് വൈദികരുടെയാണെന്ന്. അതങ്ങനെയല്ല എന്ന് ഇപ്പോൾ നമുക്ക് ഈ ചരിത്രം വായിക്കുമ്പോൾ അറിയാമല്ലോ. ഈ ചിത്രം പണ്ടേ ഉള്ളതാണ്, പതിനഞ്ചാം നൂറ്റാണ്ടിൽ. അങ്ങനെ ആ ബാലികയ്ക്ക് കിട്ടിയ ദർശനമനുസരിച്ചിട്ടാണ് ഇത് റോമിലെ വിശുദ്ധ മത്തായി ശ്ലീഹായുടെ ദേവാലയത്തിൽ പ്രതിഷ്ഠിച്ചത്. അങ്ങനെയാണ് പിന്നീട് ഇത് റിഡംപ്റ്ററിസ്റ്റ് ഈ മത്തായി ശ്ലീഹായുടെ പള്ളി നശിപ്പിക്കപ്പെട്ടപ്പോൾ അപ്പോഴാണ് ഈ റിഡംപ്റ്ററിസ്റ്റ് വൈദികർ ഇത് രണ്ടാമത് പണിയാൻ തുടങ്ങിയത്. അങ്ങനെയാണ് ഈ ദേവാലയത്തിൽ നിന്ന് ചിത്രം കണ്ടെടുക്കുന്നതും പിന്നീട് മാർപ്പാപ്പയാണ് ഇത് ഈ വൈദികരെ ഏൽപ്പിക്കുന്നത്.
ഈ നിത്യസഹായ മാതാവ് ലോകമെമ്പാടും അറിയപ്പെടണം എന്നാണ് പിതാവ് പറഞ്ഞത്. എന്തായാലും ലോകം മുഴുവനിലും എല്ലാ ദേവാലയങ്ങളിലും ശനിയാഴ്ച ദിവസം നിത്യസഹായ മാതാവിൻ്റെ നൊവേന ചൊല്ലുന്നുണ്ട്. എന്നാൽ ചില ദേവാലയങ്ങളിൽ ഈ പതിവ് നിർത്തിയതായും കാണുന്നുണ്ട്. ഈ നൊവേനയ്ക്ക് നിത്യനവനാൾ എന്ന് പേര് ലഭിച്ചത് ഓരോ ആഴ്ചയിലും ഒരു ദിവസം നവനാൾ പ്രാർത്ഥന നടത്തുന്നത് കൊണ്ടും ഈ നവനാളിൽ സംബന്ധിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഏതൊരാഴ്ചയിലും അത് ആരംഭിക്കുകയും ചെയ്യാം. അങ്ങനെയാണ് ഈ റിഡംപ്റ്ററിസ്റ്റ് വൈദികർ ഭാരതത്തിൽ സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒമ്പതിലാണ്. മാതാവിൻ്റെ ഈ നിത്യനവനാൾ ഭാരതത്തിൽ ആദ്യമായിട്ട് ആരംഭിച്ചത് മുംബൈയിലെ മാഹിമിലെ വിശുദ്ധ മൈക്കിളിൻ്റെ ദേവാലയത്തിലാണ്. കേരളത്തിൽ നിത്യനവനാൾ ആരംഭിച്ചത് ദിവ്യരക്ഷക സഭാ വൈദികരാണ്. പ്രിയ സഹോദരങ്ങളെ, നാളെ നിത്യസഹായ മാതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുകയാണെന്ന് പറഞ്ഞുവല്ലോ. ഒപ്പം തന്നെ നി തിരുഹൃദയത്തിൻ്റെ തിരുനാളും ഉണ്ട്. നിത്യസഹായ മാതാവിൻ്റെ തിരുനാളും നാളെ ആഘോഷിക്കുന്നുണ്ട്. ഈശോയുടെ തിരുഹൃദയത്തെക്കുറിച്ച് ആരോടും അധികം പറയേണ്ട കാര്യമില്ല. ഇത് നമ്മുടെ പ്രാചീനമായിട്ട് നമ്മുടെ പാരമ്പര്യമായിട്ടുള്ള ഒരു ഭക്ത കൃത്യമാണ് ഈശോയുടെ തിരുഹൃദയ ഭക്തി. മേരി മാർഗരറ്റ് അലക്കോക്കിന് കൊടുത്ത ദർശനവും പിന്നീട് ഈ ചിത്രം വണങ്ങുന്നവർക്ക് കിട്ടുന്ന ദണ്ഡവിമോചനങ്ങളും വാഗ്ദാനങ്ങളുമൊക്കെ നമുക്ക് കാണാം. നമ്മൾ ഏത് പ്രാർത്ഥന ചൊല്ലുമ്പോഴും ഈശോയുടെ തിരുഹൃദയത്തിനോട് ചേർത്ത് കാഴ്ചവെച്ചാൽ വലിയ ഫലമാണ്. അതുമാത്രമല്ല, നമ്മുടെ അനുദിന തെറ്റുകളുടെ പരിഹാര ജപം നിങ്ങളെടുത്ത് ശ്രദ്ധയോടെ ധ്യാനിച്ച് വായിക്കുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാകും. ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ യോഗ്യതകളും ആ തിരുഹൃദയം എല്ലാ യോഗ്യതകളോടും കൂടെ പിതാവിന് നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായിട്ട് കാഴ്ചവെക്കുകയാണ്. ഈശോയുടെ കുത്തിത്തുറന്ന ഹൃദയം, ഈശോയുടെ കത്തിജ്വലിക്കുന്ന ഹൃദയം എല്ലാം നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായിട്ട് കാഴ്ചവെക്കാവുന്നതാണ്.
എല്ലാവർക്കും അറിയാവുന്നതുപോലെ ഈ ദിവസങ്ങളിൽ നമ്മൾ വിമല ഹൃദയ പ്രതിഷ്ഠയ്ക്ക് ഒരുങ്ങുന്നു, തിരുഹൃദയ തിരുനാളിന് വേണ്ടി ഒരുങ്ങുന്നു. വിമല ഹൃദയ തിരുനാളിനു വേണ്ടിയും ഒപ്പം നമ്മുടെ വിമല ഹൃദയ പ്രതിഷ്ഠ പുതുക്കാനും നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ ഒരുക്കമായിട്ട് ഈ ദിവസങ്ങളിലെല്ലാം ഈ മാസം മുഴുവൻ തന്നെ ചെല്ലുന്നത് ഉത്തമമായിരുന്നു. ഈശോയുടെ തിരുഹൃദയത്തെക്കുറിച്ചുള്ള ജപമാല ചൊല്ലുക. തിരുഹൃദയത്തിൻ്റെ ജപമാല എന്ന് പറഞ്ഞാൽ മിശിഹായുടെ ദിവ്യാത്മാവേ എന്നെ ശുദ്ധീകരിക്കണമേ, മിശിഹായുടെ തിരുശരീരമേ എന്നെ രക്ഷിക്കണമേ, അങ്ങനെ പറഞ്ഞിട്ടുള്ള ആ ജപമാലയുണ്ടല്ലോ. അത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നത് കൊണ്ട് അത് ഇവിടെ ചൊല്ലേണ്ട കാര്യമില്ല. പക്ഷേ തിരുഹൃദയത്തിൻ്റെ തിരുനാളിന് ഒരുക്കമായിട്ട് നമ്മൾ നമ്മളെ തന്നെ ശുദ്ധീകരിച്ചു കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് ഈ ദിവസങ്ങളിലെല്ലാം ഈശോയുടെ തിരുഹൃദയ ജപമാല ചൊല്ലുന്നത് വളരെ വളരെ ഉത്തമമാണ്. പണ്ട് കാലത്ത് അമ്മൂമ്മമാരിതിങ്ങനെ എപ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കാറുണ്ട്. ഇതിലത്തെ ഓരോ ചെറിയ മണികളും പറയുന്നത് ഹൃദയശാന്തതയും എളിമയുമുള്ള ഈശോയെ എൻ്റെ ഹൃദയം അങ്ങേ ഹൃദയത്തിന് തുല്യമാക്കി അരുളണമേ എന്നാണ്. ഈശോയുടെ ഹൃദയം നമ്മുടെ ഹൃദയത്തിൻ്റെ ഒപ്പം തുല്യമാക്കി തരണേ എന്ന്. അതുപോലെ കാഴ്ച സമർപ്പണം നടത്തുമ്പോൾ ഈ ജപമാല കഴിഞ്ഞ് കാഴ്ചവെപ്പ് നടത്തുക എന്ന് പറഞ്ഞാൽ ഈശോയുടെ ദിവ്യഹൃദയമേ ഞങ്ങളുടെ മേൽ ദയയായിരിക്കണമേ, അമലോത്ഭവമറിയത്തിൻ്റെ പരിശുദ്ധ ഹൃദയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ, തിരുഹൃദയത്തിൻ നാഥേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ, ഈശോയുടെ തിരുഹൃദയം എല്ലായിടത്തും സ്നേഹിക്കപ്പെടട്ടെ, മരണവ്യാകുലം അനുഭവിച്ച ഈശോയുടെ ദിവ്യഹൃദയമേ ഇന്ന് മരിക്കുന്നവരുടെ മേൽ കരുണാപൂർവം വർത്തിക്കണമേ. അങ്ങനെ ഈശോയുടെ തിരുഹൃദയത്തിൻ്റെ ജപമാല അവസാനിപ്പിക്കാം. പ്രിയ സഹോദരങ്ങളെ, വിമല ഹൃദയ പ്രതിഷ്ഠയ്ക്കുള്ള ഒരുക്കവും ഇതിനോട് കൂടെ ചേർത്ത് നമ്മൾ നടത്തണം. എങ്ങനെ ഒരുങ്ങണം എന്നുള്ളത് മുമ്പേ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ. എത്രയും ദയയുള്ള മാതാവ്, പരിശുദ്ധ രാജ്ഞി, ഇതെല്ലാം ഈ ദിവസങ്ങളിൽ ചൊല്ലി കാഴ്ചവെക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. ലോക അരൂപിയിൽ നിന്ന് വിട്ടു നിൽക്കുക എന്നും ഈശോയുടെ ഹിതം നമ്മുടെ ഹിതമാക്കി മാറ്റുക എന്നതും നമ്മുടെ ഹൃദയം ഈശോയ്ക്കിരിക്കാൻ പറ്റിയ ഒരു പൂങ്കാവനമാക്കി മാറ്റുക എന്നതുമൊക്കെ ഈ വിമലഹൃദയ പ്രതിഷ്ഠയുടെ ഒരുക്കത്തിൻ്റെ ഭാഗങ്ങളാണ്. പരിശുദ്ധ അമ്മ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ഫാത്തിമായിൽ നൽകിയ സ്വർഗീയ വാഗ്ദാനമാണ് അവസാനം എൻ്റെ വിമല ഹൃദയം വിജയമകുടം ചൂടും എന്ന്. അപ്പോൾ ഇങ്ങനെ വിജയമകുടം ചൂടാൻ വേണ്ടിയിട്ട് ലോകം മുഴുവനും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് പ്രതിഷ്ഠ നടത്തണം. അതിനാണ് നമ്മൾ ഇതെല്ലാം ചെയ്യുന്നത്.
നമുക്ക് ഇന്ന് ഈ മൂന്ന് കാര്യങ്ങളും ഓർത്തുകൊണ്ട് ഈശോയുടെ തിരുഹൃദയം, പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയം, നിത്യസഹായ മാതാവിൻ്റെ തിരുനാൾ, നമ്മുടേതായ പ്രാർത്ഥനകളും ഒരുക്കങ്ങളും എല്ലാം നടക്കുമ്പോൾ നമ്മുടെ ഹൃദയം ഈശോയ്ക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ, മാതാവിന് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം അന്തിമ വിജയം ചൂടും എന്ന് നമുക്ക് വിശ്വസിക്കാം. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.